നമസ്കാരം. ഈദ് മുബാരക്. എന്റെ എല്ലാ മുസ്ലിം സഹോദരന്മാർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഇന്ന് ഞാൻ പച്ചക്ക് പറയുന്നത് മരിച്ചുപോയ കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിയാണ്. മരിച്ചുപോയ കോൺഗ്രസിന്റെ പ്രവർത്തകരായ ആത്മാക്കൾക്ക് വേണ്ടിയാണ്. അതിനോടൊപ്പം മനസാക്ഷി മരവിച്ച കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും രാഷ്ട്രീയ പ്രവർത്തകരോടും കൂടിയാണ് ഇന്ന് പച്ചക്ക് പറയുന്നത്. എന്നെ ശ്രവിക്കുന്നവർ ഒരു കാര്യം മനസ്സിലാക്കണം. 1947-ൽ നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവിടെ കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കമ്മ്യൂണിസ്റ്റും BJPയും ഇല്ല. അങ്ങനെ കോൺഗ്രസിന്റെ അപജയത്തിൽ നിന്ന്, കോൺഗ്രസിന്റെ അഴിമതിയും തന്നിഷ്ടവും കൊള്ളയും കൊലയും ഒടുക്കത്തെ അഴിമതിയും കണ്ടപ്പോൾ കമ്മ്യൂണിസ്റ്റ് എന്ന പ്രസ്ഥാനമുണ്ടായി. അങ്ങനെ ഒരു നാടകമുണ്ട്, അങ്ങനെ ഒരു മുദ്രാവാക്യമുണ്ട്. എന്താണ് പറയുന്നത്? നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നൊരു നാടകവുമുണ്ട്, ഗാനങ്ങളുമുണ്ട്. എന്നാൽ ഇന്ന് നിലവിൽ എന്താണ്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചേർന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ എന്നെ 2020 ആക്കി. ഇന്നത്തെ മുദ്രാവാക്യം ഇതാണ്. കോൺഗ്രസിൽ നിന്നും നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റും പാവങ്ങളുടെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് അഴിമതിയും കെടുകാര്യസ്ഥയും കൈക്കൂലിയും കൊള്ളയും കൊലപാതകവും ബോംബ് വെക്കലും മക്കൾ രാഷ്ട്രീയവും മരുമക്കൾ രാഷ്ട്രീയവും വീണ തേങ്ങ പറക്കലും കൊലയും കൊലപാതകവും എല്ലാം കൂടി നാടിൽ പട്ടിണിയും ദാരിദ്ര്യവും മന്ത്രിമാരും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പ്രവർത്തകരും ധൂർത്തുമടിക്കാൻ തുടങ്ങിയപ്പോൾ കേരളത്തിലെ ജനങ്ങൾ ഒന്നടക്കം പറഞ്ഞു തുടങ്ങി, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ചേർന്നുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ 2020 ആക്കി, നിങ്ങൾ ഞങ്ങളെ 2020 ആക്കി. എന്തുകൊണ്ട് 2020? അവിടെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കേണ്ടത്. ബെന്നി ജോസഫ് എന്ന വ്യക്തിയും എന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള സെബോയും സെൽഫിയും മരിച്ചുപോയ ഫ്രാൻസിസ് അസീസി, അദ്ദേഹത്തെ ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം കോൺഗ്രസ് പ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഒന്നും പ്രതീക്ഷിക്കാതെ ഒരു കോൺട്രാക്ടറായ ചെറിയ ചെറിയ പണി ചെയ്തുകൊണ്ടിരുന്ന എന്റെ അയൽവാസി കൂടിയായ അസി എന്ന് പറയുന്ന ഫ്രാൻസിസ് അസീസി എല്ലാ ഇലക്ഷൻ ടൈമിലും പോസ്റ്റർ ഒട്ടിക്കാനും നോട്ടീസ് കൊടുക്കാനും ബൂത്ത് ഏജന്റുമായിട്ട് ഇരുന്ന ആ ആത്മാവിനെ നമിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഹൈബി ഈഡൻ എന്ന കൊച്ചനിയൻ, എന്റെ സുഹൃത്ത് ഹൈബി ഈഡന്റെ അപ്പനു വേണ്ടി ഞാൻ കോൺഗ്രസിൽ വർക്ക് ചെയ്തിരുന്നു. AK ആന്റണിക്കും വയലാർ രവിക്കും പറമ്പിത്തറ മാഷിനും ഉമ്മൻചാണ്ടിക്കും വേണ്ടി ബെന്നി ജോസഫ് കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നു.
KV Thomas എന്ന് പറഞ്ഞ ഞങ്ങളുടെ അധ്യാപകൻ കൂടിയായ KV തോമസിന് വേണ്ടിയും ഒത്തിരി പ്രവർത്തിച്ചവനാണ് ഈ ഞാനും നിരവധി കോൺഗ്രസുകാരും. അദ്ദേഹം 3 പ്രാവശ്യം മന്ത്രിയായി. 45 വർഷം കോൺഗ്രസിന്റെ ചെലവിൽ എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥാനങ്ങളും അലങ്കരിച്ച് എല്ലാ ഗുണങ്ങളും എല്ലാ അനുഭവങ്ങളും നേടിയതിനു ശേഷം KV Thomas നമ്മളെ വിട്ട് പ്രവർത്തകരെ മണ്ടന്മാരാക്കിക്കൊണ്ട്, പ്രവർത്തകന്മാർക്ക് നേരെ തിരിഞ്ഞു നിന്ന് നടുവിരൽ കാണിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് പോയി. KV തോമസിനില്ലാത്ത എന്ത് കോൺഗ്രസ് ആണ് എനിക്കും സെൽട്ടിക്കും സെബോനും അസിക്കുമുള്ളത്? എന്റെ കോൺഗ്രസ് പ്രവർത്തകർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. KV തോമസിനില്ലാത്ത എന്ത് കോൺഗ്രസ് ആണ് നമ്മുടെ മനസ്സിനുള്ളിലുള്ള സെൽട്ടിയും സെബോയും അസിയും? എന്റെ കോൺഗ്രസ് സുഹൃത്തുക്കൾ പറയണം. കാരണം ഞാനൊരു കോൺഗ്രസ് പ്രവർത്തകനാണ്. നിങ്ങൾ പ്രവർത്തിച്ചതിൽ കൂടുതൽ KV തോമസിനും ഇന്നത്തെ ചെറുപ്പക്കാരനായ ഹൈബി ഈഡൻ ആദ്യത്തെ തവണ MLA ആയപ്പോഴും ആദ്യത്തെ തവണ MP ആയപ്പോഴും ഞാൻ ഒത്തിരി പ്രവർത്തിച്ചിട്ടുണ്ട്. നിരവധി പ്രാവശ്യം ഞാൻ ഹൈബി ഈഡന് വേണ്ടി മീറ്റിംഗുകൾ വിളിച്ച് ഒത്തിരി വോട്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇന്ന് എന്റെ കൊച്ചനിയൻ ഹൈബി ഈഡനിൽ നിന്നും ഞാൻ മാറി 2020-ൽ പ്രവർത്തിക്കുന്നത്? കാരണം ഈ എന്റെ കൊച്ചനിയൻ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊച്ചിയിൽ കൊണ്ടുവരാൻ പറ്റുമോ? കേരളത്തിൽ കൊണ്ടുവരാൻ പറ്റുമോ? ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് 50% വിലക്കുറവിൽ അരിയും പഞ്ചസാരയും അരിയും വെളിച്ചെണ്ണയും പലഹാരങ്ങളും പഴവർഗ്ഗങ്ങളും മീനും ഇറച്ചിയും കൊടുക്കാൻ പറ്റുമോ? 80% വിലക്കുറവിൽ താങ്കൾക്ക് ജീവൻ രക്ഷാ മരുന്ന്, ക്യാൻസറിന്റെയും കിഡ്നിയുടെയും ഹൃദയത്തിന്റെ എല്ലാം മരുന്നുകൾ 80% വിലക്കുറവിൽ എന്റെ കൊച്ചനിയനായ നിലവിലെ MP-യും ഇപ്പോൾ MP ആയി മത്സരിക്കാൻ പോകുന്ന ഹൈബി ഈഡന് സാധിക്കുമോ? 25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് പണിയാൻ പറ്റുമോ? ഹൈമാസ്റ്റ് ലൈറ്റ് ഇട്ടിട്ട് 10 ലക്ഷമോ 8 ലക്ഷമോ എഴുതി വെക്കുമ്പോൾ അതിന് വെറും 1 ലക്ഷം രൂപ 2 ലക്ഷം രൂപ വരുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ എന്റെ കൊച്ചനിയൻ അതിന്റെ കണക്കൊന്ന് പറയാൻ പറ്റുമോ? ഹൈബി ഈഡൻ നിർമ്മിച്ച ബസ് ഷെൽട്ടറും മറ്റ് കാര്യങ്ങളുടെയും കണക്കൊന്ന് ബോധിപ്പിക്കാൻ പറ്റുമോ? താങ്കളുടെ പിതാവുമായി ഒത്തിരി സുഹൃത്ത് ബന്ധവും കുടുംബ ബന്ധവും പുലർത്തിയ ഒരാളാണ് ഹൈബി ഈഡനും. എന്റെ കൊച്ചനിയൻ എന്ന് തന്നെ പറയാൻ കാര്യം എന്റെ ഒപ്പം പ്രവർത്തിച്ചതാണ്. താങ്കൾ MP ആയെന്നേ ഉള്ളൂ. 64 വയസ്സായ ഞാൻ താങ്കളെക്കാട്ടിലും കൂടുതൽ കോൺഗ്രസിൽ പ്രവർത്തിച്ചതാണ്. കമ്മ്യൂണിസ്റ്റിന്റെ ഗുണ്ടായിസവും കമ്മ്യൂണിസ്റ്റിന്റെ അഴിമതിയും കെടുകാര്യസ്ഥിതിയും ആ ബോംബുണ്ടാക്കലും ഒടുക്കത്തെ അടിച്ചുമാറ്റലും കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ കോൺഗ്രസിലെ MP ആയ ഹൈബി ഈഡനെ സഹായിച്ചത്. താങ്കളും ഞാനും കൂടി കുടിവെള്ളത്തിന് വേണ്ടി എറണാകുളത്ത് ഏറ്റവും കൂടുതൽ കിഡ്നി രോഗികൾ ഉണ്ടാക്കുന്ന, കരൾ രോഗികൾ ഉണ്ടാക്കുന്ന, ചെറുപ്പക്കാരെ മുഴുവൻ മാറാ രോഗിയാക്കുന്ന കുടിവെള്ളത്തിന് വേണ്ടി ഞാനും MP ആയ ഹൈബി ഈഡനും ജില്ലാ കളക്ടറും ചേർന്ന് എന്തെല്ലാം പരിപാടി ചെയ്തു. എന്നിട്ട് ഗണേഷ് ആലുവയിൽ 20ഓളം പൈപ്പ് ടാങ്കർ ലോറിക്ക് വെച്ചപ്പോൾ അവിടെ ഒരു കൂട്ടം 10-400 ടാങ്കർ ഒരുമിച്ച് ആലുവയിൽ കൊണ്ടുവന്ന് എറണാകുളം സ്തംഭിപ്പിച്ചു. സ്കൂളും കോളേജും എയർപോർട്ടെല്ലാം സ്തംഭിപ്പിച്ചപ്പോൾ താങ്കൾ വീണ്ടും ടാങ്കർ ചീത്ത വെള്ളം എടുക്കാൻ താങ്കൾ സഹായിച്ചില്ലേ? താങ്കൾക്ക് എന്തുകൊണ്ട് ഈ 400 ടാങ്കർ ഒരുമിച്ച് ആലുവയിൽ വരുന്നതിന് പകരം 10 വണ്ടി 10 വണ്ടി അല്ലെങ്കിൽ 25 വണ്ടി 25 വണ്ടി മൊബൈൽ ഫോണുള്ള ഈ കാലഘട്ടത്തിൽ വന്നിരുന്നെങ്കിൽ എറണാകുളത്ത് ഇത്രയധികം കിഡ്നി രോഗികൾ ഉണ്ടാവുമായിരുന്നു, കരൾ രോഗികൾ ഉണ്ടാവുമായിരുന്നു. എന്തുകൊണ്ടാണ് 2020 എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എല്ലാം BJP എല്ലാം ജനങ്ങളിൽ നിന്ന് അകന്നുപോയി, സാധാരണക്കാരിൽ നിന്ന് അകന്നുപോയി. പാവപ്പെട്ടവനെയും രോഗിയെയും വിദ്യാർത്ഥികളെയും ഇവിടുത്തെ യുവാക്കളെയും മനസ്സിലാക്കാതെ ഇവിടുത്തെ കഞ്ചാവും മയക്കുമരുന്നിനും കൊലപാതകങ്ങൾക്കും ബോംബുണ്ടാക്കുന്നതിനും എതിരെ നിങ്ങൾ ശബ്ദിക്കാതെ നിങ്ങൾ ഒരമ്മ പെറ്റ മക്കളെ പോലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരുമിച്ച് പ്രവർത്തിക്കുകയും പ്രതിപക്ഷമില്ലാത്ത ഒരു കേരളം ഉണ്ടാക്കിയതിൽ നിങ്ങൾക്കെല്ലാം മുഖ്യ പങ്കുണ്ട്. അങ്ങനെ ജനം മടുത്തപ്പോഴാണ് Mister Hibi Eden and Mister VD Satheesan, Mister Sudhakaran, Mister Ramesh Chennithala ഞങ്ങൾ 2020യിലേക്ക് പോയത്. ഇനിയും ഒരു ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും ജീവൻ രക്ഷാ മരുന്നും നല്ല റോഡുകളും നല്ല പഞ്ചായത്ത് ഓഫീസും കൈക്കൂലിയില്ലാത്തതും നല്ല സ്ത്രീകൾക്ക് പോവാൻ മൂത്രപ്പരയും നല്ല ബസ് ഷെൽട്ടറും അഴിമതിയില്ലാത്ത ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു ഭരണം കാഴ്ചവെക്കുമെങ്കിൽ 2020-യിലുള്ളവർ നിങ്ങളുടെ അടുത്തോട്ട് വരും. ഞങ്ങൾക്കൊന്നും മന്ത്രിയാവാനോ MLA ആവാനോ സ്ഥാനങ്ങൾ മോഹിച്ചോ പൈസ മോഹിച്ചോ സമ്പത്ത് മോഹിച്ചോ അല്ല 2020-യിൽ വന്നിരിക്കുന്നത്. 2020 വന്നിരിക്കുന്നത് നിങ്ങളെയൊക്കെ ഒന്ന് നേരെയാക്കാൻ വേണ്ടിയാ. ഞങ്ങൾക്കാർക്കും മുഖ്യമന്ത്രി ആവണ്ട, ഞങ്ങൾക്കൊന്നും പൈസ വേണ്ട. പക്ഷെ നിങ്ങൾ കക്കുന്നതിന്, അഴിമതി നടത്തുന്നതിന് നിങ്ങൾ മൊത്തം പാർട്ടിക്കാർ ചേർന്ന് ജനങ്ങളെ ഇങ്ങനെ വഞ്ചിക്കുമ്പോൾ 21 പേര് ബസ് യാത്ര നടത്തി ഏകദേശം 50 കോടി രൂപയോളം എന്തിനു വേണ്ടി നടത്തിയത്? എന്തുകൊണ്ട് പ്രതിപക്ഷം അത് കൃത്യമായി തടഞ്ഞില്ല? നാല് പിള്ളേരെ കൊണ്ട് തല്ലുകൊള്ളിച്ചിട്ട് അവരെ തടയുന്നതാണോ രാഷ്ട്രീയം? ജനം ഒന്നടക്കം ഇളകണമായിരുന്നു. സിദ്ധാർത്ഥിനെ 3 ദിവസം വെള്ളം കൊടുക്കാതെ തല്ലിക്കൊന്നു. എവിടെ കോൺഗ്രസ് എന്ത് ചെയ്തു? പ്രതിപക്ഷം എന്ത് ചെയ്തു? ഇതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് കളിയായപ്പോൾ ജനം അഴിമതി കൊണ്ട് മടുത്തു, പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് മടുത്തു, നികുതികൾ അടച്ചു മടുത്തു, എല്ലാത്തിനും വിലക്കയറ്റം, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വിലക്കയറ്റം. നിങ്ങൾ എവിടെയായിരുന്നു? എന്റെ കൊച്ചനിയൻ MP-യോട് എനിക്ക് ചോദിക്കാനുള്ളത്, മിസ്റ്റർ ഹൈബി ഈഡൻ, നിങ്ങൾ ഇവിടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കൊണ്ടുവന്നാൽ, ജീവൻ രക്ഷാ മരുന്നിന്റെ വിലക്കുറവ് കൊണ്ടുവന്നാൽ, 25 കൊല്ലം ഗ്യാരണ്ടിയിൽ റോഡ് പണിതാൽ, അനിയ ഞാൻ ഇനിയുണ്ട് നിന്റെ കൂടെ ചേട്ടനായിട്ട്, ഒരു കോൺഗ്രസ് സഹപ്രവർത്തകനായിട്ട്. അല്ലാണ്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ചിരിച്ച പോസ്റ്റർ ഒട്ടിച്ച് ഇനിയും എന്റെ കൊച്ചനിയൻ എന്റെ മകനെ പോലെ സ്നേഹിക്കുന്ന ഹൈബി ഈഡനോട് ഞാൻ പറയുകയാണ്, നിങ്ങളൊന്ന് നന്നാവണം, നിങ്ങൾ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടണം, പാവങ്ങളുടെ ഒപ്പം നിൽക്കണം. അല്ലാണ്ട് ഇലക്ഷന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഫോട്ടോ എടുത്താൽ ഇനിയൊന്നും അങ്ങനത്തെ കോൺഗ്രസ്സുകാരെ കിട്ടില്ല. അതിനോടൊപ്പം എന്റെ അയൽവാസിയായ സെൽട്ടി, സെബോ, മറ്റു കോൺഗ്രസ് പ്രവർത്തകരോട് ഞാൻ പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊന്നും ഒരു ദേഷ്യവുമില്ല. ഞാനും നിങ്ങളെക്കാളും കൂടുതൽ ഈ കോൺഗ്രസിൽ പ്രവർത്തിച്ചതാണ്. പക്ഷെ പാവങ്ങളോട് നിൽക്കാത്തത് കൊണ്ട്, കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിൽ നിൽക്കാത്തത് കൊണ്ട്, ഇലക്ഷൻ ടൈമിൽ മാത്രം വരുന്ന ഒരു കോൺഗ്രസ്സുകാരനെ നമുക്ക് വേണ്ട എന്നതുകൊണ്ടാണ് ഞാൻ ഈ 2020-യിൽ ചേർന്നത്. കോൺഗ്രസ് എന്ന് നന്നാവും അന്ന് ഞാൻ തിരിച്ചു വരും. നിങ്ങളെ വിട്ടുപോയ കൂട്ടം തെറ്റിപ്പോയ കുഞ്ഞാട് തീർച്ചയായും നിങ്ങളിൽ തിരിച്ചു വരും. പക്ഷെ നിങ്ങളിൽ നന്മയുണ്ടാവണം. ഒരിക്കൽ കൂടി പറയുന്നു, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റിനെ മടുത്തത് കൊണ്ടാണ് ഇവിടെ 2020 ജന്മം കൊണ്ടത്. കോൺഗ്രസിന്റെ ഭരണം മോശമായതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് എന്ന പ്രസ്ഥാനം ഉണ്ടായത്. ഇവർ രണ്ടുമായപ്പോഴാണ് BJP വന്നത്. ഇങ്ങനെ തിരുത്തൽ ശക്തിയായി നാടിനെ രക്ഷിക്കാൻ, കേരളത്തിനെ അന്ധകാരത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് 2020 ജന്മം കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാ വോട്ടർമാരോടും പറയുകയാണ്. ദയവായി എറണാകുളത്തും ചാലക്കുടിയിലും, ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളിനെയും എറണാകുളത്ത് അഡ്വക്കേറ്റ് ജൂഡിയെയും തെരഞ്ഞെടുത്താൽ ഇവർ നന്നാവും. അല്ലാണ്ട് ഞങ്ങൾക്ക് ഭരണം വേണ്ട. അതുകൊണ്ട് എറണാകുളത്ത് മാക്സിമം വോട്ടർമാർ ഭയപ്പെട്ട് നിൽക്കുന്നവർ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ആന്റണി ജൂഡിത്തിന് വോട്ട് ചെയ്യുക. ചാലക്കുടിയിലെ ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ ഈവൻ പറ്റുമെങ്കിൽ അവിടുത്തെ ബെന്നി ബെഹനാൻ പോലും മനസാക്ഷി ഉണ്ടെങ്കിൽ, കോൺഗ്രസ് നന്നാവണമെങ്കിൽ എന്റെ സുഹൃത്തായ എന്റെ ചേട്ടന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ബെന്നി ബെഹനാൻ പോലും അഡ്വക്കേറ്റ് ചാർലി പോളിന് വോട്ട് ചെയ്താൽ ഒരു മാറ്റം ഉണ്ടാവും. കോൺഗ്രസ് എങ്ങനെയാ നന്നാവണമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം. രാഷ്ട്രീയ പാർട്ടികൾ, MP-മാർ, MLA-മാർ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് കാണിച്ചു തരാം. 2020-യുമായി ഞാൻ അൺകണ്ടീഷണൽ ബന്ധമാണ്. അവർ എന്നൊരു തെറ്റ് ചെയ്യുന്നോ, അവർ എന്നൊരു അഴിമതി നടത്തുന്നോ, അന്ന് ഈ ബെന്നി ജോസഫ് നിഷ്പക്ഷമായി മാറി നിൽക്കും. കോൺഗ്രസ് നന്നായാൽ ഞാൻ തിരിച്ചവിടെ വരും. അതെന്റെ കുടുംബമാണ്, അതെന്റെ രക്തമാണ്. പക്ഷെ ആ രക്തത്തിൽ നിങ്ങൾ ഒത്തിരി മായവും ചെളിയും വാരിയിട്ടതിന്റെ ദുഃഖത്തിലാണ് ഈ പച്ചക്ക് പറയുന്നത്. നമ്മുടെ ഹൈബി ഈഡനോട് ഞാൻ ഒരു തുറന്ന ചർച്ചക്ക് മറൈൻ ഡ്രൈവിൽ വിളിക്കുന്നു. നമ്മളെ കുടിവെള്ളത്തിന്റെ മാത്രം ഇഷ്യൂ, എറണാകുളത്തെ കുടിവെള്ളത്തിന്റെ മാത്രം ഇഷ്യൂ നിങ്ങൾ ന്യായീകരിച്ച് ശരിയാണെന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയും. അല്ലെങ്കിൽ നിങ്ങൾ പറയണം എന്തുകൊണ്ടാണ് ആ ടാങ്കർ ലോറി നല്ല പച്ചവെള്ളം എടുക്കുന്ന, നല്ല ശുദ്ധജലം എടുക്കുന്ന ഗണേശ് ആ കളക്ടറേറ്റിൽ വെച്ച് ഇത്ര ഉത്തരവിട്ടിട്ട് അതെങ്ങനെ അട്ടിമറിച്ചു എന്ന് താങ്കൾ പറയണം. ഞാൻ താങ്കളെ കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ താങ്കൾ വിശദീകരിക്കണം എന്തുകൊണ്ടാണ് എറണാകുളത്തെ ജനങ്ങളെ ഇങ്ങനെ തീട്ടവെള്ളവും ഈ മലവെള്ളവും ഇരുമ്പിന്റെയും തുരുമ്പിന്റെയും അംശം ചേർന്ന ചീത്ത വെള്ളം കുടിപ്പിച്ച് കിഡ്നി രോഗിയാക്കുന്ന, കരൾ രോഗിയാക്കുന്ന, മാറാ രോഗികളാക്കുന്നതെന്ന് ഒരു തുറന്ന ചർച്ചക്ക് MP എന്ന സ്ഥാനത്തും എന്റെ കൊച്ചനിയനും സുഹൃത്തും എന്നുള്ള രീതിയിൽ താങ്കളെ ഞാൻ വെല്ലുവിളിക്കുന്നില്ല, അപേക്ഷിക്കുന്നു. ഒരു തുറന്ന ചർച്ചക്ക് താങ്കളത് ബോധ്യപ്പെടുത്താൻ ബാധ്യസ്ഥനാണ്. എറണാകുളത്തെ ജനങ്ങളെ ഇത്രയധികം മാരക രോഗിയാക്കിയത് ഈ കുടിവെള്ളത്തിൽ നിന്നാണ്. ഇനിയും നമുക്ക് തിരുത്താൻ സമയമുണ്ട്. അതുകൊണ്ട് 2020 ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജയ് ജയ് 2020, ജയ് ഭാരത്. നിങ്ങൾക്ക് എല്ലാവർക്കും, കേരളത്തിലെ എല്ലാവരും ഉണർന്ന് ചിന്തിക്കുക. 2 MP-മാരുണ്ടായാൽ കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു MP അല്ലേ ഉണ്ടായുള്ളൂ ആരിഫിന്റെ പാർട്ടിയുടെ കഴിഞ്ഞ പ്രാവശ്യം. അയാൾ എന്ത് ചെയ്തു? നമ്മൾ യുദ്ധത്തിനല്ല പോകുന്നത്. അവിടെ നല്ല നല്ല പദ്ധതിയുടെ പ്രോജക്ട് കൊടുത്തുകൊണ്ട് കാണിച്ചു തരും. ഇനി ഞങ്ങൾ തെറ്റാണ് ചെയ്യണമെങ്കിൽ, 2020 പറയുന്ന വാഗ്ദാനങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും ഞങ്ങൾ മാറും. അപ്പൊ ഇപ്പോൾ നിലവിൽ നല്ലത് 2020 ആണ്. എല്ലാ വോട്ടർമാരും ശ്രദ്ധിച്ചു കേൾക്കുക. ഭയപ്പാടുള്ളവരും പോളിംഗ് ബൂത്തിൽ പോകുമ്പോൾ സ്വന്തം മകനാണ് ഇലക്ഷനിൽ നിൽക്കണമെങ്കിലും പെറ്റ തള്ളമാർ, നിങ്ങളുടെ മക്കൾ ഇവിടെ സ്വൈര്യ ജീവിതം ജീവിക്കണമെങ്കിൽ, കേരളം നശിയാതിരിക്കാൻ നിങ്ങളുടെ മക്കൾ ഇലക്ഷനിൽ നിന്നാൽ പോലും 2020-ക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈദ് ആശംസകൾ.